പത്ത് വർഷമായിട്ട് ഈ മരത്തിൽ നിന്ന് മഞ്ചാടി പെറുക്കുന്ന ഒരു പെണ്ണ്. അങ്ങനെയാണ് ഞാൻ മിലീമേനെ പരിചയപ്പെടുന്നത്. അതാണ് ദേ ഈ പെണ്ണ്. ഞങ്ങൾ ആദ്യമായി കണ്ടുമുട്ടുമ്പം മിലീമ എനിക്ക് തന്ന സമ്മാനങ്ങളിലൊന്ന് ഒരു ചെപ്പ് നിറയെ ഈ മഞ്ചാടി മണികളായിരുന്നേ. നിനക്കൊന്നും വേറൊരു പണിയില്ലേ, വട്ടാണോ എന്ന് ചോദിക്കുന്നവരോട് ഈ വട്ടാണ് എന്റെ സൗന്ദര്യം എന്നേ ഞാൻ പറയത്തുള്ളൂ. ഈ മഞ്ചാടി മൊത്തം ചാഞ്ഞു നിൽക്കുന്നതും വീഴുന്നതും ഈ വീടിന്റെ ടെറസിലോട്ടാണേ. അങ്ങനെ ചക്ക പഴുക്കുമ്പോൾ ഈച്ച വരുന്നെന്ന് പറഞ്ഞ പോലെ ഞങ്ങൾ ഇങ്ങെത്തി. ഇവിടെ ഇപ്പം ഒരു ഫാമിലി വാടകയ്ക്ക് താമസിക്കുന്നുണ്ട്. അപ്പോൾ വരുന്നതിന് മുന്നേ മിലിമ ഓണറോട് വിളിച്ച് സംസാരിച്ച് അനുവാദമൊക്കെ എടുത്തിട്ടാണ് നമ്മളിവിടെ എത്തിയിരിക്കുന്നത്. കണ്ടിട്ടില്ലാത്തവർക്ക് വേണ്ടി ഇതാണ് പച്ച മഞ്ചാടി. പിന്നെ അതിന്റെ കളറങ്ങ് മാറും. എന്റെ രസം നോക്കിയേ. നല്ലപോലെ ഉണങ്ങിയതാണെങ്കിൽ വേണ്ട ഇങ്ങനെ അങ്ങ് പൊളിച്ചെടുക്കാം, പെട്ടെന്ന് വിട്ട് കിട്ടും. മഞ്ചാടിക്കുരു ഭാഗ്യത്തിന്റെ, സമൃദ്ധിയുടെ അല്ലെങ്കിൽ സംരക്ഷണത്തിന്റെയൊക്കെ ഒരു പ്രതീകമാണേ. ഇതിനെപ്പറ്റി എന്തോരം കഥകളുണ്ട്. പക്ഷേ എനിക്ക് ഏറ്റവും ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കഥ എന്താണെന്നറിയാമോ? കൃഷ്ണഭക്തിയായ പാവം പിടിച്ചൊരു പെങ്കൊച്ച്, അതിന് കൃഷ്ണന് സമർപ്പിക്കാനായിട്ട് വിലപിടിപ്പുള്ള ഒന്നും ഉണ്ടായിരുന്നില്ല. കുറേ നാളായി ശേഖരിച്ചു വെച്ചിരുന്ന മഞ്ചാടിക്കുരു ഒരു കിഴിയിലാക്കി നെഞ്ചോട് ചേർത്ത് പിടിച്ച് ഗുരുവായൂരപ്പന്റെ തിരുനടയിലെത്തിയ ആ പെൺകുട്ടീനെ പലരും പരിഹസിച്ചു. ഭഗവാനെ ഒരു നോക്ക് കാണാൻ സമ്മതിക്കാതെ അവിടെ ഉള്ളവരവളെ പുറത്തേക്ക് തള്ളി. അവൾ നെഞ്ചോട് ചേർത്ത് പിടിച്ചിരുന്ന ഈ മഞ്ചാടി മണികൾ നിലത്ത് വീണ് ചെതറി. നാടുവാഴിയുടെ ആന ഇടഞ്ഞു. ഭയങ്കര പ്രശ്നമായി. അപ്പം നാടുവാഴി ഗുരുവായൂരപ്പനെ ഉറക്കെ വിളിച്ചപേക്ഷിച്ചു. അപ്പം ശ്രീകോവിലിൽ നിന്നും ഒരു ശബ്ദം ഉയർന്നു കേട്ടു, എവിടെ എന്റെ മഞ്ചാടി മണികൾ? മുസ്ലിങ്ങളും പ്രാർത്ഥന ഉരുവിടാനായിട്ട് മഞ്ചാടി മണികൾ ഉപയോഗിക്കും എന്നുള്ളത് ഞാൻ ഈയിടെ അറിഞ്ഞു കേട്ടോ. ഇതുപോലൊരു വൈറ്റ് മസ്ക് തളിച്ചു കൊടുത്താൽ മഞ്ചാടി കൂടുതൽ തിളങ്ങും. വിലയില്ലെന്ന് നമ്മൾ കരുതുന്ന പലതും ചിലർക്ക് എത്ര വിലപിടിപ്പുള്ളതായിരിക്കും അല്ലേ?